ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. പ്രകൃതി ചികിത്സ, സഹജാരോഗ്യ പരിപാലനം എന്ന രണ്ട് പദങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിചയപ്പെട്ടു. ഇത് രണ്ടും ഒന്ന് തന്നെയാണ് എന്നുള്ള ഒരു ധാരണയിലാണ് നമ്മൾ മുൻപോട്ട് വന്നിട്ടുള്ളത്. തമ്മിലുള്ള ചെറിയ വ്യത്യാസങ്ങൾ രോഗം, രോഗ രോഗലക്ഷണം, രോഗകാരണം എന്നിവയെ വെച്ച് നമ്മളൊന്ന് പരിശോധിക്കാം. ഇവ ഓരോന്നിനെയും അഭിസംബോധന ചെയ്യേണ്ടുന്ന രീതികൾ തികച്ചും വ്യത്യസ്തമാണ്, അല്ലെങ്കിൽ ചെയ്യുന്ന രീതികൾ വ്യത്യസ്തമാണ്. ഇവ ഓരോന്നിനെയും അഭിസംബോധന ചെയ്യുന്നത് ഓരോ സിസ്റ്റവും ഓരോ രൂപത്തിലാണ്. അപ്പൊ ഇവ തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. തുടർന്നുള്ള പാഠങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഉള്ള ഒരു ഒരു പരിശോധനയാണിത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Nature cure and nature natural hygiene differ in direction, purpose and philosophy. പ്രകൃതി ചികിത്സയും സഹജാരോഗ്യ പരിപാലനവും. രോഗവും രോഗലക്ഷണവും രോഗകാരണവും ഒന്നല്ല എന്നും ഇവ ഓരോന്നിനെയും അഭിസംബോധന ചെയ്യേണ്ടുന്ന രീതികൾ വ്യത്യസ്തമാണെന്നും നാം മനസ്സിലാക്കിയതാണ്. രോഗലക്ഷണങ്ങളെ നിയന്ത്രിക്കാനായി വ്യവസ്ഥാപിതമായി ഉപയോഗിച്ചു വരുന്ന രോഗപരിചരണം അഥവാ ചികിത്സയും ആരോഗ്യ പുനഃസ്ഥാപനം ലക്ഷ്യമാക്കുന്ന ശുചിത്വ ആരോഗ്യ പരിപാലനവും അടിസ്ഥാന കാഴ്ചപ്പാടിലും ലക്ഷ്യത്തിലും പ്രയോഗത്തിലും തികച്ചും വിപരീത ദിശകളിലാണ്. ഭാരതത്തിൽ ഏറെ പ്രചരിച്ചിരുന്ന പ്രകൃതി ചികിത്സയും സഹജാരോഗ്യ പരിപാലനം അഥവാ Natural Hygiene എന്ന ഓർത്തോപ്പതിയും തമ്മിലുള്ള മുഖ്യ വ്യതിരിക്തതയും വിയോജിപ്പും ഇത് തന്നെയാണ്. എങ്കിലും രോഗപ്രതിസന്ധികളിലും ശമന പ്രതിസന്ധികളിലും ആശ്വാസം നൽകാനുള്ള ശേഷിയുള്ളത് കൊണ്ട് തന്നെ പ്രകൃതി ചികിത്സയെ സഹജാരോഗ്യ പരിപാലകർ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഹജാരോഗ്യ പരിപാലനവും പ്രകൃതി ചികിത്സ എന്ന പേരിൽ തന്നെയാണ് പൊതുലോകത്ത് അറിയപ്പെടുന്നത്. ഇതാണ് പ്രകൃതി ചികിത്സ എന്നുള്ള ഒരു പദം നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്ന ഒരു കൺഫ്യൂഷനെ കുറിച്ചാണ്, അല്ലെങ്കിൽ കൺഫ്യൂഷൻ അല്ല, ഒരു തെറ്റിദ്ധാരണയെ കുറിച്ചാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. നമുക്കറിയാം, രോഗം, രോഗലക്ഷണം, രോഗകാരണം, ഇത് മൂന്നും വ്യത്യസ്തമാണ്. രോഗം എന്ന് പറയുന്നത് സ്വാഭാവികമായ ശരീരത്തിൽ വന്നു ചേരുന്ന അസ്വാഭാവിക അവസ്ഥയാണ്. സ്വാഭാവികമായ ആരോഗ്യമുള്ള ശരീരത്തിൽ അത് ശരിയാം വിധം വിനിയോഗിക്കാതെ വരുന്ന സമയത്ത് അതിലേക്ക് തിരികെ എത്തുവാൻ വേണ്ടിയുള്ള ഒരു അസ്വാഭാവിക പ്രവർത്തനമാണ് രോഗ രോഗമെന്ന് പറയുന്നത്. സൈബർനെറ്റിക്സ് പോലെ, അതായത് ഒരു വിമാനം പറന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ സ്വാഭാവികമായ വഴിയിൽ നിന്നും മാറിപ്പോവുകയാണെങ്കിൽ അതിനെ പഴയ വഴിയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക ശ്രമം അവിടെ നടത്തേണ്ടതുണ്ട്. അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. എങ്കിലും ആ പ്രത്യേക ശ്രമം എന്നുള്ളത് സ്വാഭാവികതയിൽ നിന്നും അല്പം വ്യത്യസ്തമായതുകൊണ്ട് സ്വാഭാവികമെന്ന് വിളിക്കുന്നു. നമ്മളൊരു വാഹനം ഓടിച്ചു പോവുകയാണെങ്കിൽ വാഹനം ഡീവിയേറ്റ് ചെയ്ത് പോകുന്ന സമയത്ത് തിരികെ കൊണ്ടുവരാനായിട്ട് നമ്മൾ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ഹാൻഡിൽ ബാർ ഉപയോഗിക്കുന്നു. അതുപോലെ ശരീരത്തെ അതിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ശരീരം നടത്തുന്ന ഒരു ബ്രേക്ക് പിടുത്തമാണ്, തടസ്സമാണ്, തിരിച്ചു വെക്കലാണ് രോഗമെന്ന് പറയുന്നത്. ഈ രോഗത്തിലേക്ക് എത്തിക്കുന്നത് ശരീരം സ്വാഭാവികമായി പ്രവർത്തിക്കേണ്ടുന്ന ഒരു വഴിയുണ്ടല്ലോ, ആ വഴി വിട്ട് സഞ്ചരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ്. അതായത് ഇപ്പോ സ്വാഭാവികമായി ഇത്ര ജോലി ചെയ്യാം, ഇത്ര വിശ്രമിക്കാം എന്നുള്ള ഒരു നിയമമുണ്ടല്ലോ. ആ നിയമത്തിനും അതീതമായിട്ട് നമ്മൾ ശരീരത്തെ ഉപയോഗിക്കുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പൊ ശരീരത്തിൽ കൂടുതൽ ഊർജം ഉപയോഗിക്കുക, ഇപ്പൊ നമ്മൾ അമിതമായ ഭക്ഷണം കഴിച്ചാൽ കൂടുതൽ ഊർജം ഉപയോഗിക്കപ്പെടും. സാധാരണ ഭക്ഷണത്തിൽ നിന്നും ഊർജം ഉണ്ടാകുന്നു എന്നൊരു ധാരണയുണ്ട്. ഇവിടെ നേരെ തിരിച്ചാണ്, ഭക്ഷണം കഴിക്കുന്നതനുസരിച്ച് നമ്മൾ ഊർജ്ജ നഷ്ടം ഉണ്ടാവും. നമ്മൾ വിശ്രമിക്കുന്നില്ല, നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്തിനെ നമ്മൾ ദീർഘിപ്പിക്കുന്നു, ആ സമയത്ത് വീണ്ടും ഊർജ്ജ നഷ്ടം ഉണ്ടാവും. നമ്മൾ ഭക്ഷണം അനുചിതമായ ഭക്ഷണം കഴിക്കുന്നു, അപ്പോഴുണ്ടാവും. നമ്മൾ പൊല്യൂട്ടിങ് ആയിട്ടുള്ള ഒരു ഒരു എൻവയോൺമെന്റിൽ നമ്മൾ ചെന്നെത്തുന്നു, അവിടെയും ഈ ഡീവിയേഷൻ ഉണ്ടാവും. അങ്ങനെ ഡീവിയേഷൻ ഉണ്ടാകാനുള്ള ഇത്തരത്തിലുള്ള കാരണങ്ങളെ എല്ലാം കൂടെ ചേർത്തിട്ട് ഈ അവസ്ഥകളെല്ലാം കൂടെ ചേരുമ്പോൾ അവിടെ ശരീരത്തിന്റെ ഊർജപ്രവാഹത്തിൽ തടസ്സം വരും. അതിനെയാണ് എനർവേഷൻ എന്ന് പറയുന്നത്. ആ എനർവേഷൻ ഉണ്ടാകുന്നതാണ് രോഗകാരണം. ആ രോഗകാരണം അങ്ങനെ സംഭവിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ രോഗത്തിന് അങ്ങനെ ഒരു കാരണമുണ്ടാകുമ്പോൾ ശരീരം അസ്വാഭാവികമായ ചില പ്രവർത്തനങ്ങൾ കാണിക്കും. ജലദോഷം കാണിക്കും, പനി കാണിക്കും. ഇത് രോഗമല്ല, രോഗ ലക്ഷണമാണ്. രോഗം എന്ന് പറയുന്നത് എന്താണ്? ശരീരത്തിന് അപ്പോൾ ആ വേഗത്തിൽ പോകാതിരിക്കാൻ പാകത്തിലുള്ള ഒരു തടസ്സം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോ രോഗം വേറെയാണ്, രോഗലക്ഷണം വേറെയാണ്, രോഗകാരണം വേറെയാണ്. ഇതിന്റെ ആത്യന്തിക ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, അതിനെ ശരീരത്തെ പുനഃസ്ഥാപിക്കുക, ശരീര ആരോഗ്യത്തെ പുനഃസ്ഥാപിക്കുക എന്നുള്ളത്. ഇത് ഓരോന്നിനെയും അഭിസംബോധന ചെയ്യേണ്ടത് വ്യത്യസ്ത രീതിയിലാണ്. രോഗകാരണം എന്ന് പറയുന്നതിനെ അഭിസംബോധന ചെയ്യുന്നത് പോലെയല്ല രോഗലക്ഷണത്തെ അഭിസംബോധന ചെയ്യേണ്ടത്. രോഗലക്ഷണം എന്ന് പറയുന്നത് ചിലപ്പോൾ പെയിൻഫുൾ ആയിരിക്കും.
ഒരുപാട് ഡിസ്റ്റർബിങ് ആയിരിക്കും, ചില സമയത്ത് അത് മരണാത്മകത സൃഷ്ടിക്കുന്നതായിരിക്കും. ഏത് തരത്തിലാണെങ്കിലും അതിനെ മാനേജ് ചെയ്യുക എന്ന് പറയുന്നതിനെയാണ് നമ്മൾ ഹീലിംഗ് അല്ലെങ്കിൽ ഹീലിംഗ് അല്ല, ചികിത്സ എന്ന് പറയുക, ക്യൂർ എന്ന് പറയുക. ഒരു രോഗലക്ഷണം ഉണ്ടാകുമ്പോൾ രോഗലക്ഷണത്തിൽ നിന്നും നമ്മളെ മാറ്റുന്ന, രോഗത്തിന്റെ ബുദ്ധിമുട്ടുകളിൽ നിന്നും മാറ്റുന്ന പ്രക്രിയയാണ് നമ്മൾ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ക്യൂർ എന്നൊക്കെ പറയും. ക്യൂർ എന്ന് വെച്ചാൽ അതിൽ നിന്നും മാറ്റുന്നതാണ്. ട്രീറ്റ്മെന്റ് എന്ന് വെച്ചാൽ അതിനെ പരിചരിക്കലാണ്. അവിടെ വേദന ഉണ്ടെങ്കിൽ പരിചരിക്കുക, ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പരിചരിക്കുക, അപ്പൊ ഛർദിച്ച് അല്ലെങ്കിൽ വയറിളകി അവശനായി പോകുന്ന സമയത്ത് അതിനെ പരിചരിക്കുക. അപ്പൊ ഇതാണ് രോഗ ചികിത്സ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏത് തരത്തിലാണെങ്കിലും ഒരു ചികിത്സ എന്ന് പറയുന്നത് ആ രോഗലക്ഷണം ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടിൽ നിന്നും നമ്മെ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. അവിടെ ആ ബുദ്ധിമുട്ട് മാറിയാൽ മതി. ബുദ്ധിമുട്ട് മാറിയാൽ നമ്മൾ ശാന്തമായി എന്നുള്ളൊരവസ്ഥയെ. പക്ഷെ അവിടെ രോഗം മാറുന്നുണ്ടോ എന്ന ഒരു അടിസ്ഥാന ചോദ്യമുണ്ട്. രോഗം മാറുന്നുണ്ടോ? രോഗത്തിന്റെ കാരണം മാറുന്നുണ്ടോ? അപ്പോ രോഗത്തെ മാറ്റണം എന്നുണ്ടെങ്കിൽ ഈ ലക്ഷണത്തെ ചികിത്സിച്ചാൽ പോരാ. രോഗം മാറ്റണം എന്നുണ്ടെങ്കിൽ രോഗത്തിന്റെ കാരണത്തെ മാറ്റണം. രോഗത്തിന്റെ കാരണത്തെ മാറ്റണമെങ്കിൽ അടിസ്ഥാനപരമായ ശരീരപ്രവർത്തനങ്ങളെ മനസ്സിലാക്കി അതിന് ഉതകുന്ന ഒരു പശ്ചാത്തലം സൃഷ്ടിക്കണം. ഇതാണ് ശുചിത്വ പരിപാലനം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ശരീരത്തിന്റെ ശുദ്ധി. ശരീരത്തിന്റെ ശുദ്ധി എന്ന് പറയുമ്പോൾ ശരീരത്തിലെ ടോക്സിൻസ് കയറുന്നത് മാത്രമല്ല, ശരീരത്തിന്റെ അനുചിതമായ പ്രവർത്തനങ്ങളെയൊക്കെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് ഈ ശുചിത്വ പരിപാലനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആരോഗ്യ പരിപാലനം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഹൈജീൻ എന്ന് പറയുന്നത്. അപ്പോ ചികിത്സ എന്ന് പറയുന്നത് ലക്ഷണങ്ങളെ കൈകാര്യം ചെയ്യുന്നതാണെങ്കിൽ ശുചീകരണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഹൈജീൻ എന്ന് പറയുന്നത് അതിന്റെ കാരണത്തെ കൈകാര്യം ചെയ്യുന്നതാണ്. ഇത് രണ്ടും രണ്ട് ഡിറക്ഷനിലാണ് പോകുന്നത്. രണ്ടിന്റെയും ലക്ഷ്യം വ്യത്യസ്തമാണ്, രണ്ടിന്റെയും വഴി വ്യത്യസ്തമാണ്, രണ്ടിന്റെയും ദിശ വ്യത്യസ്തമാണ്. ഇവിടെയാണ് പ്രകൃതി ചികിത്സയും സഹജാരോഗ്യ പരിപാലനവും തമ്മിലുള്ള വ്യത്യാസം. പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത്, ഇവിടെ പ്രകൃതി ചികിത്സ എന്നുള്ളത് അടിസ്ഥാന സിദ്ധാന്തങ്ങളോടുകൂടി ഉണ്ടായിട്ടുള്ളത്, ഇപ്പോ വേദന ഉണ്ടാകുന്ന സമയത്ത് മറ്റേ അവിടെ തുണി നനച്ചിടുക, പിന്നെ മണ്ണ് തേക്കുക, ചില ഔഷധക്കൂട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തെ ഒന്ന് നോർമലൈസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യലാണ് സാധാരണ രീതിയിൽ ചികിത്സയായിട്ട് പ്രചരിപ്പിക്കുന്നത്, പ്രചരിച്ചിട്ടുള്ളത്. അതേസമയം ഹീലിംഗ് എന്ന് പറയുന്നതിന് സമ്പൂർണ്ണ വിശ്രമമാണ്. ദഹനവ്യൂഹത്തിന്, ചിന്തയ്ക്ക് ഒക്കെയുള്ള സമ്പൂർണ്ണ വിശ്രമമാണ്. ആ സമ്പൂർണ്ണ വിശ്രമത്തിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാണായാമം പോലുള്ള ചില മുറകളും കൂടെ ഉപയോഗിക്കും.
അപ്പൊ ഇതിന് ഇത് രണ്ടിന്റെയും ഇടയിൽ പിന്നെ നമ്മൾ മറ്റു ചില കാഴ്ചപ്പാടുകളും കൂടെ ചേർത്ത് വെച്ചിട്ട്, ഇപ്പൊ പഞ്ചഭൂത സിദ്ധാന്തം, ആയുർവേദത്തിലെ ചില സിദ്ധാന്തങ്ങൾ എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഇതിനെ കുറച്ചുകൂടെ ഭാരതവൽക്കരിച്ചിട്ടുണ്ട്. എല്ലാ ഏത് സിസ്റ്റവും ഒരു പ്രദേശത്തെത്തുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾ കൂടെ ചേർത്തിണക്കി കൊണ്ടുപോകാറുണ്ട്. അത് നല്ലത് തന്നെ, തെറ്റാണെന്നൊന്നുമല്ല. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇതിന്റെ ആ ഒറിജിനൽ ആയിട്ടുള്ള ഫിലോസഫി ഉണ്ടല്ലോ, ഒറിജിനൽ ആയിട്ടുള്ള അതിന്റെ പ്രാക്ടിക്കാലിറ്റി ഉണ്ടല്ലോ, അതിൽ ഭേദം വരുന്നുണ്ട്. അതായത് നമ്മൾ ഈ ഒരു ഒരു സ്വാഭാവിക ജീവിതാവസ്ഥയിലൂടെ ജീവിച്ചു പോകുന്ന സമയത്ത് ശരീരത്തിന് എല്ലാം ശരിയായി നടക്കും. അതിൽ നിന്നും വഴിവെട്ടി വഴിതെറ്റിപ്പോകുന്ന സമയത്ത് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിച്ചാൽ മതി. പക്ഷെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കണമെങ്കിൽ ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്തണം, ജീവിതശൈലിയിൽ മാറ്റം വരുത്തണം, ശീലങ്ങളിൽ മാറ്റം വരുത്തണം. ഇതുപോലെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുണ്ട്. ഈ മാറ്റങ്ങൾ വരുത്തണം എന്ന് പറഞ്ഞാലും മിക്കവാറും പേരെ മാറ്റം വരുത്താൻ തയ്യാറാകില്ല. കാരണം നമ്മൾ പലതിനും അഡിക്ഷൻ പെട്ടുപോയവരാണ്, അഡിക്റ്റഡ് ആണ്. അപ്പൊ അങ്ങനെ അഡിക്റ്റ് ആയിരിക്കുന്ന നമുക്ക് അതിൽ നിന്നും മാറാൻ കഴിയില്ല എന്ന് വരുമ്പോൾ പലപ്പോഴും ഈ ചികിത്സ എന്ന് പറയുന്ന ഈ പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്ന പോലെയുള്ള പാലിയേഷൻ കൊടുക്കലാണ്, ഈ എന്താ പറയുക, ആശ്വാസം കൊടുക്കലാണ് പലപ്പോഴും സാധ്യമാവുക. ഈ ആശ്വാസം കൊടുക്കലാണ് ചികിത്സ കൊണ്ട് സാധിക്കുന്നത്. രോഗകാരണം മാറുന്നില്ല. അപ്പൊ രോഗകാരണം മാറണമെങ്കിൽ അതിന് വേറൊരു രീതിയിലേക്ക് പോകണം. അപ്പൊ ഇത് അടിസ്ഥാനപരമായി ശരീരത്തിന്റെ ശാസ്ത്രവും ശരീര ആരോഗ്യത്തിന്റെ ശാസ്ത്രവും അതിന്റെ ഒഴുക്കും ഹോളിസ്റ്റിക് ആയിട്ട് മനസ്സിലാകുന്നവർക്ക് മാത്രമേ ഈ ഒരു കാര്യം പ്രയോജനപ്പെടുകയുള്ളൂ. അതായത് സഹജാരോഗ്യ പരിപാലനം എന്ന് പറയുന്ന പൂർണ്ണ വിശ്രമത്തിലൂടെ ആരോഗ്യം പുനഃസ്ഥാപിക്കുന്ന പരിപാടി മനസ്സിലാവുകയുള്ളൂ. ശാസ്ത്രം എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കണ്ട. ശാസ്ത്രം എന്ന് പറയുന്നതിനെ നമ്മൾ ഈ സാങ്കേതിക ശാസ്ത്രം ഉപയോഗിച്ചിട്ട് ശാസ്ത്രത്തെ നമ്മൾ റീപ്ലേസ് ചെയ്യാറുണ്ട്. സാങ്കേതിക ശാസ്ത്രം എന്ന് പറയുന്നത് ഭൗതികമായ കുറച്ച് ഘടകങ്ങൾ, അതിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ ആൽഗരിതം, അതിന്റെ ആൽജിബ്ര, ഇതും ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ട് എന്ന് പറയുന്ന ഒരവസ്ഥ. വ്യവസ്ഥകൾ അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്, ജീവൻ അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. ഭൗതികമായ ഒരു ഫ്രെയിം വർക്കിനകത്ത് നിന്നുകൊണ്ട് ചില ആൽഗോരിതങ്ങൾ കൈ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇതും ഇതും കൂട്ടിയാൽ ഇതെന്ന് പറയുന്ന രീതിയിൽ ശരീരത്തെ ഒരു മെക്കാനിക്കൽ ഡിവൈസായി കണ്ടുകൊണ്ടുള്ള പാലിയേഷനാണ് ഈ ആധുനിക ചികിത്സാ സംവിധാനങ്ങളൊക്കെ മുമ്പോട്ട് വയ്ക്കുന്നത്. അതിന് പകരമായിട്ട് നാടൻ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പാലിയേഷൻ ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ആശ്വാസം നൽകുന്നു എന്നുള്ള ഒരു ചികിത്സാ രീതിയാണ് പ്രകൃതി ചികിത്സ അടിസ്ഥാനപരമായിട്ട് കൈകാര്യം ചെയ്യുന്നത്. അവിടെ സഹജാരോഗ്യ പരിപാലനം എന്ന് പറയുന്നത് ഇതിനെ സമ്പൂർണ്ണമായിട്ട് പുനഃസ്ഥാപിക്കുന്ന ഒരു പരിപാടിയാണ്. ആ പുനഃസ്ഥാപിക്കുന്ന പരിപാടിയെ പ്രകൃതി ചികിത്സ എന്ന് തന്നെയാണ് ഇവിടെ വിളിച്ചു പോരുന്നത്. അതിന്റെ കാരണമാണ് നമ്മളിവിടെ പറഞ്ഞത്. കാരണം ഈ സഹജാരോഗ്യ പരിപാലനം നിർവഹിക്കുന്ന വ്യക്തികൾ, സഹജാരോഗ്യ പരിപാലനത്തിലൂടെ മുൻപോട്ട് പോകുന്ന സ്ഥാപനങ്ങളൊക്കെ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ പാലിയേഷന് വേണ്ടിയിട്ട് പ്രകൃതി ചികിത്സയുടെ സങ്കേതങ്ങളെ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്.
അല്ലെങ്കിൽ ആ വഴിയിൽ നിന്നും വന്നവരാണ് ഈ Orthopathy അല്ലെങ്കിൽ സഹജാരോഗ്യ പരിപാലനം എന്നുള്ള പരിപാടി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിധത്തിലുള്ള മൊത്തം സംവിധാനത്തിനെയും പ്രകൃതി ചികിത്സ എന്നാണ് പറയുക. പ്രകൃതി ചികിത്സ എന്ന് പറയുന്നതല്ല, അതൊരു ഒരു പ്രകൃതി ശമന പ്രക്രിയയാണെന്നും അതൊരു ജീവിത വ്യവസ്ഥയായി കൊണ്ടുപോകേണ്ടതാണെന്നും പറയുന്നതാണ് പ്രകൃതി ജീവനം. അപ്പൊ ഇവ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ട്. ഈ വ്യത്യാസത്തെ ബോധ്യപ്പെട്ടുകൊണ്ട് വേണം നമ്മൾ ഇതിനകത്തേക്ക് കയറി ചെല്ലാൻ. അപ്പോ പ്രകൃതി ചികിത്സ എന്ന് ഇവിടെ അറിയപ്പെടുന്നത് സത്യത്തിൽ സഹജാരോഗ്യ പരിപാലനം അല്ല. പക്ഷെ സഹജാരോഗ്യ പരിപാലനത്തെ, ശരീരത്തിന്റെ സ്വാഭാവികമായ ആരോഗ്യ നിർവഹണ സംവിധാനത്തെ നമ്മൾ പ്രകൃതി ചികിത്സ എന്ന് വിളിക്കാറുണ്ട്. ആ വിളി ശരിയല്ല, പക്ഷെ വിളിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാൻ ഈ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം. അപ്പോ മനസ്സിലാക്കുക, ഈ Orthopathy എന്നുള്ളതിനെ നേച്ചർ ക്യൂർ എന്നുള്ളത് എന്ന പദം ഉപയോഗിച്ച് വിളിക്കുമ്പോൾ അതിൽ അബദ്ധമുണ്ട്. രണ്ടിന്റെയും സമീപനത്തിൽ വ്യത്യാസമുണ്ട്. മറ്റേത് പരിചരണം, ആശ്വാസ പരിചരണം ആണ്, ആശ്വാസദാനം ആണ് അവിടെ നൽകുന്നതെങ്കിൽ ഇവിടെ രോഗശമനമാണ്, ശരീരത്തിന്റെ ആരോഗ്യ പുനഃസ്ഥാപനമാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടും രണ്ടാണ്, രണ്ടിനെയും ഒരു പേരിട്ടാണ് ഇവിടെ വിളിക്കുന്നത്. ഈ വ്യത്യാസം മനസ്സിലാക്കുക. അപ്പോ നിങ്ങളുടെ അറിവനുസരിച്ച് ഇവയെല്ലാം എങ്ങനെ പോകുന്നു എന്നുള്ളതൊന്ന് ഒന്ന് വിചാരം ചെയ്തു നിർത്തുക. തുടർന്നുള്ള പാഠങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ തിരിച്ചറിവ് നിങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ് എന്റെ പ്രതീക്ഷ. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.